നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി ഒരു പ്രഖ്യാപനം നടത്തി. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി രണ്ടക്കം കടക്കുമെന്നാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. 5 ലോക്സഭാ മണ്ഡലങ്ങളിൽ ശക്തമായ മത്സരം നടക്കുമെന്നും ബിജെപി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ബിജെപിയുടെ കേന്ദ്ര സംസ്ഥാന നേതാക്കൾ കേരളത്തിൽ വന്ന് പ്രഖ്യാപനം നടത്തിയത് നമ്മൾ പരിശോധിക്കുമ്പോൾ 5 മണ്ഡലങ്ങളെങ്കിലും പിടിച്ചടക്കും എന്ന തോന്നൽ ഉളവാക്കിയിരുന്നു അവർ. എന്നാൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി ഇപ്പോൾ മണ്ഡലങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉയർന്നു വരുന്നത്. തിരുവനന്തപുരത്ത് ഇതുവരെ ബിജെപി അണികൾ പ്രതീക്ഷിച്ചിരുന്നത് നിർമ്മല സീതാരാമനെ പോലെ ഏറ്റവും ഉയർന്ന ശ്രേണിയിലുള്ള സ്ഥാനാർത്ഥികളെ. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകും എന്ന അഭ്യൂഹങ്ങൾ നേരത്തെ നിലനിന്നിരുന്നു. എന്നാൽ ശശി തരൂരിനെ വീഴ്ത്താൻ കരുത്തനാണോ രാജീവ് ചന്ദ്രശേഖർ എന്ന സംശയം പൊതുവെ ബിജെപി അണികളിൽ പോലും ഇപ്പോൾ ശക്തമാണ്. കുമ്മനം രാജശേഖരൻ മത്സരിച്ചപ്പോൾ ലഭിച്ച നേട്ടം രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമ്പോൾ ലഭിച്ചില്ല എങ്കിൽ അത് ബിജെപി അണികളിൽ കൂടുതൽ നിരാശയ്ക്ക് കാരണമാകും. രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു നേതാവ് തിരുവനന്തപുരത്തേക്ക് വന്ന് എത്രമാത്രം ഈ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളിൽ വിജയിക്കും? ഈ ചോദ്യമാണ് പൊതുവെ അണികൾ ഉയർത്തുന്നത്. തിരുവനന്തപുരത്ത് പരിചിതരായ കൂടുതൽ കരുത്തരായ സ്ഥാനാർത്ഥികളെ പരീക്ഷിക്കാമായിരുന്നില്ലേ എന്ന ചോദ്യവും ബിജെപിയിൽ നിന്നുയരുന്നുണ്ട്. എന്നാൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയമാണ് ഏറെ ആക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഇടവരുത്തിയിരിക്കുന്നത്. അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായതോടെ ആന്റോ ആന്റണിയുടെ ഭാഗ്യമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പറയുന്നത്. ആന്റോ ആന്റണിയുടെയും ആ താടിക്കാരന്റെയും ഒക്കെ സമയം, അല്ലാതെന്തു പറയാൻ. ഇത്തരത്തിൽ നിരവധി കമന്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. മുൻപ് കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ ശക്തമായ മത്സരം കാഴ്ചവെച്ച പത്തനംതിട്ടയിൽ ഇക്കുറി ഇങ്ങനെയൊരു പരീക്ഷണം വേണ്ടിയിരുന്നോ എന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. ഔദ്യോഗിക വിഭാഗവും മറുവിഭാഗവും തമ്മിലുള്ള പോരാണ് ഇത്തരമൊരു സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒടുവിലെത്തപ്പെട്ടത്. pcgeorge bjപിയിലേക്ക് തന്റെ വഴി തുറന്നത് പ്രതീഷ് വിശ്വനാഥൻ, പിന്നെ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്ര നേതാക്കൾ എന്നിവർ വഴിയാണ്. ഇത് ഔദ്യോഗിക നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. കെ സുരേന്ദ്രൻ മുൻപ് പലവട്ടം പി സി ജോർജുമായി കോർത്തതും നമ്മുടെ ഓർമ്മകളിലുണ്ട്. ബിജെപിയിലേക്ക് പി സി ജോർജും ഷോൺ ജോർജും കടന്നു വരുന്നത് അത്ര ശുഭകരമായിരിക്കില്ല എന്ന നിലപാടായിരുന്നു പൊതുവെ കെ സുരേന്ദ്രനും ഔദ്യോഗിക നേതൃത്വവുമൊക്കെ വച്ചു പുലർത്തിയത്. എന്നാൽ അപ്രതീക്ഷിതമായി കേന്ദ്ര നേതൃത്വത്തിന്റെ ആശീർവാദത്തോടെ പി സി ജോർജും ഷോൺ ജോർജും ബിജെപിയിലെത്തി.
പിണറായി വിജയനെതിരെയും കുടുംബത്തിനെതിരെയും ഏറ്റവും ശക്തമായ ആക്ഷേപങ്ങൾ ഉയർന്ന് കത്തി നിൽക്കുന്ന കാലഘട്ടത്തിലാണ് PC ജോർജിൻ്റെ കടന്നുവരവ്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയെടുത്തു. വീണ വിജയനെതിരെ പരാതികൾ കൊടുത്തും കേസുമായി മുന്നോട്ട് പോയുമൊക്കെ ഷോൺ ജോർജ് വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ PC ജോർജോ മകൻ ഷോൺ ജോർജോ മത്സരിച്ചിരുന്നു എങ്കിൽ കൂടുതൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞേനെ എന്ന പ്രതീക്ഷയാണ് ചില പാർട്ടി പ്രവർത്തകർ പങ്കുവെക്കുന്നത്. PC ജോർജിന് പത്തനംതിട്ടയിൽ വിജയിച്ചു കയറിയാൽ ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം വരെ അവകാശപ്പെടാൻ കഴിയുമായിരുന്നു. അത്തരം സാധ്യതകൾ നിലനിൽക്കവേ PC ജോർജിനെ വെട്ടിയെറിഞ്ഞതിന് പിന്നിൽ ചില ഗൂഢാലോചനകളുണ്ട് എന്ന് PC camp ഇപ്പോൾ വ്യക്തമാക്കുന്നു. വെള്ളാപ്പള്ളിയെയും മകൻ തുഷാറിനെയുമാണ് ഉന്നം വെച്ച് PC George സംസാരിക്കുന്നത്. PC ജോർജിൻ്റെ കടന്നുവരവ് NDA മുന്നണിയിൽ തുഷാറിൻ്റെ പ്രാധാന്യമില്ലാതാക്കും എന്ന് തുഷാർ ഭയക്കുന്നുവെന്നാണ് PC George കരുതുന്നത്. മുൻപ് വെള്ളാപ്പള്ളി നടേശനുമായി നേരിട്ട് കോർത്ത PC George BJPയിലേക്ക് കടന്നു വന്നപ്പോൾ വെള്ളാപ്പള്ളി രൂക്ഷമായി വിമർശിച്ചിരുന്നു. PC ജോർജിൻ്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യും വിധമാണ് അന്ന് വെള്ളാപ്പള്ളി പ്രതികരിച്ചത്. പിന്നീട് തുഷാറും വെള്ളാപ്പള്ളിയും K സുരേന്ദ്രനുമൊക്കെ ഒരുമിച്ച് കളിച്ചതോടെ PC ജോർജും ഷോൺ ജോർജും പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്ന് പൂർണ്ണമായി ഔട്ട്. പ്രതീക്ഷിച്ചതുപോലെ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് V Muraleedharan എത്തുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ശക്തമായ മത്സരം കാഴ്ചവെച്ച മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഇക്കുറി എത്രമാത്രം മത്സരം ശക്തമാക്കാൻ V മുരളീധരന് കഴിയും എന്ന ചോദ്യം ബാക്കിയാണ്. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് സ്വന്തമാക്കിയ 2.5 ലക്ഷത്തിനേക്കാൾ വോട്ട് പിടിക്കേണ്ടത് ഇപ്പോൾ മുരളീധരൻ്റെ അഭിമാന പ്രശ്നമായി മാറുന്നു. അതുകൊണ്ട് തന്നെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ അണികൾ ആറ്റിങ്ങലിലേക്ക് ഒഴുകുമോ എന്ന സംശയവും ഇപ്പോൾ ശക്തമാണ്. അപ്രതീക്ഷിതമായി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് കടന്നു വരുന്നു. ആലപ്പുഴയിൽ നേരത്തെ പ്രവർത്തിച്ച് കാര്യമായ പരിചയം ശോഭാ സുരേന്ദ്രനില്ല എങ്കിലും BJPയുടെ തലമുതിർന്ന വനിതാ നേതാവ് എന്ന പരിഗണന തന്നെയാണ് ശോഭയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ എത്രമാത്രം ചലനങ്ങളുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയും? ഇക്കുറി ആറ്റിങ്ങൽ മണ്ഡലം തന്നെ ശോഭാ സുരേന്ദ്രന് ലഭിച്ചിരുന്നു എങ്കിൽ വിജയസാധ്യത നിലനിന്നിരുന്നുവെന്നാണ് ശോഭയെ സ്നേഹിക്കുന്ന പാർട്ടി അണികൾ പറയുന്നത്. സുരേഷ് ഗോപി പ്രതീക്ഷിച്ചതുപോലെ തന്നെ തൃശ്ശൂരിൽ മത്സരിക്കുന്നു. VS സുനിൽകുമാറും TN പ്രതാപനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കഴിഞ്ഞ തവണ നേടിയ 2.93 ലക്ഷം വോട്ട് മറികടന്ന് കുതിക്കാൻ എത്രമാത്രം സുരേഷ് ഗോപിക്ക് കഴിയും എന്ന ചോദ്യം അണികൾ ഉയർത്തുന്നു. എന്നാൽ VS സുനിൽകുമാറും പ്രതാപനും തമ്മിലുള്ള പൊരിഞ്ഞ പോരിനിടയിൽ ശക്തമായ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച് സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ കഴിയും എന്ന പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും കേന്ദ്ര നേതൃത്വത്തിന്. പത്തനംതിട്ട മണ്ഡലത്തിൽ തുടക്കത്തിലെ പാളി. മറ്റു പല മണ്ഡലങ്ങളിലും ഇതുതന്നെയാണ് നമ്മുടെ ഗതി. BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പലപ്പോഴും ഇത്തരം ഷോകളായി മാറുന്നതിൽ നിരാശരാണ് അണികൾ. കാസർഗോഡ് ML Ashwini, പൊന്നാനിയിൽ നിവേദിത സുബ്രഹ്മണ്യൻ, വടകരയിൽ പ്രഫുൽ കൃഷ്ണ എന്നിവർ കന്നി അംഗത്തിനിറങ്ങുന്നു.
പാലക്കാട് പതിവ് പോലെ സി കൃഷ്ണകുമാർ ഷോ തന്നെയാണ് ഇക്കുറിയും. കണ്ണൂരിൽ ഇറക്കിക്കളിക്കുന്നത് സി രഘുനാഥിനെ. 200-ഓളം സ്ഥാനാർത്ഥികളെയാണ് ബിജെപി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏക മുസ്ലിം സ്ഥാനാർത്ഥി കേരളത്തിൽ നിന്നാണ് എന്നെടുത്തു പറയേണ്ടിയിരിക്കുന്നു. മലപ്പുറം മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഡോക്ടർ അബ്ദുൾ സലാം. പത്തനംതിട്ടയിൽ താൻ സ്ഥാനാർത്ഥിയാകണമെന്ന് എസ്എൻഡിപി ഉൾപ്പെടെയുള്ള എൻഡിഎയിലെ നേതാക്കൾ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ പി.സി. ജോർജ് വ്യക്തമാക്കുന്നത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ പരിചയപ്പെടുത്താൻ കുറച്ചധികം സമയമെടുക്കും. എ.കെ. ആന്റണിയുടെ മകനാണ് എന്ന് മേൽവിലാസമുണ്ട്. പക്ഷേ അപ്പന്റെ പിന്തുണയില്ല. എ.കെ. ആന്റണി പരസ്യമായി അനിൽ ആന്റണിക്ക് പിന്തുണ കൊടുത്തിരുന്നു എങ്കിൽ കുറച്ചുകൂടി എളുപ്പമാകുമായിരുന്നു. താൻ സ്ഥാനാർത്ഥിയായിരുന്നു എങ്കിൽ ഓടുന്നതിൽ കൂടുതൽ ഇനി അനിൽ ആന്റണി ഓടേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, വെള്ളാപ്പള്ളി നടേശൻ, തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയവരാണ് താൻ സ്ഥാനാർത്ഥികളാകരുത് എന്ന് ആഗ്രഹിച്ചതെന്ന് പി.സി. ജോർജ് പറയുന്നു. ഇതിനിടയിൽ പി.സി. ജോർജിനെ ഗവർണറായി നിയമിക്കും എന്ന പ്രചരണങ്ങൾക്ക് ചിലർ തുടക്കമിട്ടു. ആരിഫ് മുഹമ്മദ് ഖാന് പകരം കേരളത്തിൽ പി.സി. ജോർജ് ഗവർണറായാൽ പിണറായി വിജയനെ ഒരു പാഠം പഠിപ്പിക്കുമെന്നൊക്കെയാണ് അവർ വിശദീകരിക്കുന്നത്. എത്രമാത്രം ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം പി.സി. ജോർജിനെ ഉൾക്കൊള്ളും എന്ന ചോദ്യവും ഇപ്പോൾ ശക്തമാകുന്നു. മിക്ക മണ്ഡലങ്ങളിലും ഇപ്പോൾ ചിത്രം പൂർണ്ണമാകുന്നു. ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ പോരാട്ട ചിത്രം അങ്ങനെ വ്യക്തമായി. സിപിഐയുടെ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രനാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ കൂടി വന്നതോടെ ഇനി താരത്തിളക്കത്തോടെ മൂന്ന് സ്ഥാനാർത്ഥികളും പോരിനിറങ്ങും. പന്ന്യൻ രവീന്ദ്രന്റെ തലസ്ഥാനത്തെ രണ്ടാം അംഗം രാജീവ് ചന്ദ്രശേഖർ ആദ്യമായി പോരിനിറങ്ങുന്നു. ശശി തരൂർ ഇത് നാലാം തവണയാണ് തിരുവനന്തപുരത്ത് മത്സരത്തിനിറങ്ങുന്നത്. മൂന്ന് തവണയും അദ്ദേഹം വിജയം സ്വന്തമാക്കിയിരുന്നു. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന തിരുവനന്തപുരം. ഇതിൽ കോവളം മണ്ഡലം മാത്രമാണ് നിലവിൽ യുഡിഎഫിന്റെ കൈവശമുള്ളത്. ശക്തമായ പ്രവർത്തനങ്ങളാണ് തങ്ങൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ നടത്തുന്നത് എന്ന് ഇടതുപക്ഷം അവകാശപ്പെടുന്നു. പി.സി. ജോർജ് ബിജെപിയിൽ ചേർന്നത് നിരുപാധികമാണ് എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. എങ്കിലും പി.സിക്ക് വേണ്ട പരിഗണന നൽകും. എല്ലാ വശങ്ങളും പരിഗണിച്ചാണ് എൻഡിഎ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതെന്ന് കെ സുരേന്ദ്രൻ വിശദീകരിച്ചു. പത്തനംതിട്ട തന്നെയാണ് ഇപ്പോൾ ബിജെപിയുടെ ഏറ്റവും വലിയ കല്ലുകടി. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണമായി പരിശോധിച്ചതിന് ശേഷം അർഹിക്കുന്ന പരിഗണന നൽകിയാണ് അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് സുരേന്ദ്രനും വിശദീകരിക്കുന്നു. ചുരുക്കത്തിൽ പി.സി. ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം വെട്ടിയതിൽ സംസ്ഥാന നേതൃത്വത്തിന് പങ്കുണ്ട് എന്ന് സുരേന്ദ്രൻ തുറന്ന് സമ്മതിച്ചു. പി.സി. ജോർജ് ഒരു തരത്തിലുള്ള ഉപാധികളും മുന്നോട്ട് വെച്ചിട്ടല്ല, നിരുപാധികമാണ് എൻഡിഎയിൽ ചേർന്നത്. അക്കാര്യത്തിൽ അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ടുള്ള ധാരണകളുണ്ട്. കെ സുരേന്ദ്രന്റെ ഇടപെടലുകളെ തുടർന്നാണ് അനിൽ ആന്റണിക്ക് പത്തനംതിട്ട ലഭിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇന്നലെയാണ് അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം പാർട്ടി പ്രഖ്യാപിച്ചത്.
BDJS PC ജോർജിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് സുരേന്ദ്രൻ ദേശീയ നേതാക്കളെ സ്വാധീനിച്ച് ചരടുവലി നടത്തിയത് എന്ന് PC George പറയുന്നു. അനിൽ ആന്റണിയെ പത്തനംതിട്ടയ്ക്ക് അറിയില്ല, ഓട്ടം കൂടുതൽ വേണ്ടിവരും, സ്ഥാനാർത്ഥിയായി ഞാൻ ഓടുന്നതിൽ കൂടുതൽ ഓടിയാൽ മാത്രമേ അനിൽ ആന്റണിയെ പരിചയപ്പെടുത്താനാകൂ എന്ന ദുഃഖമുണ്ട് എന്നൊക്കെ PC George തുറന്നടിക്കുമ്പോൾ BJPക്കുണ്ടാവുന്ന മാനഹാനി ചില്ലറയല്ല. പാർട്ടി ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും താൻ പിന്തുണയ്ക്കും എന്നൊക്കെ PC George തട്ടിവിട്ടു. കടുത്ത നീരസത്തിലാണ് ഇപ്പോൾ PC George പക്ഷം. 10 പേരെ നിരത്തി നിർത്തിയ അനിൽ ആന്റണി ആരാണ് എന്ന് ചോദിച്ചാൽ ആർക്കും മനസ്സിലാവില്ല. ബിഷപ്പുമാർക്കും NSS നേതൃത്വത്തിനുമൊക്കെ PS Sreedharan Pillai സ്ഥാനാർത്ഥിയാകണമെന്നായിരുന്നു താല്പര്യം. ആ നിലയ്ക്കുള്ള ദുഃഖം മാത്രമേ തനിക്കുള്ളൂ എന്നൊക്കെ PC George പറയുന്നു. ഒരു ചെറുപ്പക്കാരൻ എന്നതിനപ്പുറം അനിൽ ആന്റണിയുടെ കഴിവുകളെക്കുറിച്ച് ചോദിച്ചാൽ പറയാനൊന്നുമില്ല. പത്തനംതിട്ടയിൽ RSSകാരും BJPക്കാരും എന്റെ പേര് പറഞ്ഞിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിയാകാനുള്ള മോഹം തനിക്കില്ലായിരുന്നു എന്നൊക്കെയാണ് PC George വിശദീകരിക്കുന്നത്. സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തിറങ്ങിയതോടെ പാർട്ടിയിലെ ഗ്രൂപ്പ് പോരും ഇപ്പോൾ ശക്തമാകുന്നു. പരസ്പരം ചെളിവാരിയെറിയുന്ന തിരക്കിലാണ് പലരും. ഇതിനിടയിൽ PC ജോർജിനെ വേണ്ടാത്തിടത്ത് എടുത്തുവെച്ച് കടിമേടിക്കണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എല്ലാം കൂടി പിണറായി വിജയന്റെ ടൈം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.